ഓ, ഇതാണല്ലേ രഹസ്യം. എത്ര എളുപ്പത്തിൽ കണ്ടുപിടിച്ചു.
പാളിപ്പതുങ്ങി നിന്നിട്ടുണ്ടാവും.
പഴയ അമ്പലാണല്ലേ? പ്രതിഷ്ഠ ഒന്നുമില്ലേ?
ഇപ്പോഴൊന്നുമില്ല, പണ്ടുണ്ടായിരിക്കണം. ചെറിയ കുട്ടിയായിരുന്നപ്പോ അബദ്ധത്തിൽ ഒരു ദിവസം കണ്ടതാ. അന്നേ ആരോടും മിണ്ടിയില്ല.
ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കും.
ഇനി വേറെ സ്ഥലം കണ്ടുപിടിക്കും.
ഒറ്റയ്ക്കിരിക്കാൻ എന്താ രസം?
അങ്ങനെ ശീലായി. ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്നും.
ഇവിടെ ഇരുന്നാണോ എഴുത്ത്?
എന്തെഴുത്ത്?
പലതും എഴുതി വെക്കുന്ന ആ പുസ്തകം അതിവിടെ ഉണ്ടോ? ഒന്ന് നോക്കട്ടെ.
അയ്യോ, അത് നോക്കിയാ പിന്നെ.
ഭ്രാന്താസ്പത്രി തന്നെ അല്ലേ? ഇതൊരു രഹസ്യമായി സൂക്ഷിച്ച നന്നായി. ഞാനാരോടും പറയുന്നില്ല. ഞാൻ വരില്ല, പേടിക്കണ്ട.
ഏയ്, അങ്ങനെയൊന്നുമില്ല, വന്നോളൂ. അതിനെന്താ?
എനിക്ക് അമ്മണിയുടെ അച്ഛന്റെ വിലാസം വേണം.
എന്തിന്?
ഇടയ്ക്കൊരു കത്തെഴുതാലോ. കത്തിലൂടെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ കാണുമ്പോ സംസാരിക്കാൻ ഒരു സൗകര്യത്തിന്.
അതിന് ഡൽഹി പോണുണ്ടോ?
ഇപ്പോഴല്ല, പോകുമ്പോ.
വെക്കേഷൻ അങ്ങോട്ട് പോണെന്ന് വിചാരിക്കും ആദ്യം, പിന്നെ വേണ്ടെന്ന് വെക്കും. ഇവിടെ തന്നെ ഒറ്റയ്ക്ക്, അതിലൊരു രസം. ഇപ്പോ
അച്ഛനെ കണ്ടിട്ട് എത്ര കാലായി?
കഴിഞ്ഞ കൊല്ലം കേരളത്തിൽ ടൂറുണ്ടായിരുന്നു. അപ്പൊ കോൺവെന്റിൽ വന്നു ഒരു ദിവസം മാത്രം. അപ്പൊ തന്നതാ എന്റെ ബൈനാക്കുലർ.
ഇവിടെ വന്നിരിക്കാം പകൽ. അവിടെ ശരിക്കും ശ്വാസം മുട്ടുന്നുണ്ട് ആതിഥ്യം കൊണ്ട്.
ഇവിടെ വന്നിരുന്ന ശൈലചേച്ചി മണത്തറിയും.
നിന്റെ ശൈലച്ചേച്ചി ഒരു പാവാണ്. നീയാണല്ലോ ബുദ്ധിരാക്ഷസി.
ഓ പിന്നെ എന്താ രഹസ്യം എനിക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞത്?
ഇത് തന്നെ. ഡിയർ സർ, അല്പം കിറുക്കുള്ളൊരു കുട്ടിയെ എനിക്കിഷ്ടമായിട്ടുണ്ട്. പേരമ്മിണി എന്ന് ഡൽഹിയിലെ മിസ്റ്റർ മേനോന് ഞാൻ എഴുതാൻ പോകുന്നു. അതാണ് മറ്റൊരു പരമരഹസ്യം.
പാടില്ല, വേണ്ട.
എന്നെപ്പറ്റി ഇന്നെങ്കിലും ആ പുസ്തകത്തിൽ എഴുതി വെക്കണം. പിന്നെ കാണിച്ചു തന്നാ മതി. എഴുതില്ലേ?